നമുക്ക് ആക്റ്റീവ മോട്ടോർ സൈക്കിൾ കൊണ്ടിറങ്ങുന്ന ചിലവ് വണ്ടിക്ക് ഉണ്ടാവുള്ളൂ. ഇങ്ങനത്തെ വണ്ടികളൊന്നും നോക്കുമ്പോൾ കിട്ടില്ല, അതുകൊണ്ട് കിട്ടുമ്പോൾ വാങ്ങിക്കോളി. ഹായ് ഫ്രണ്ട്സ്, Sidhan Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾക്ക് വണ്ടി കൊണ്ടുവന്നുള്ളത് 2013 മോഡൽ V ഓപ്ഷനിൽ വരുന്ന, അത് പെട്രോൾ വേരിയന്റിൽ വരുന്നൊരു വണ്ടിയാണിത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് പെട്രോൾ വണ്ടി ഇറക്കുന്നത്. ഇപ്പോൾ വണ്ടിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അതിന് മുന്നേ ലൊക്കേഷൻ പറഞ്ഞാൽ, നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഷോപ്പും കാര്യങ്ങളെല്ലാം വരുന്നത് കേട്ടോ. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഞാൻ വണ്ടീൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുമ്പോൾ വണ്ടി വരുന്നത് 2013 മോഡലാണ്. V ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണിത്. കമ്പനി അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്ന, അതായത് ടോപ്പ് ഓപ്ഷൻ വണ്ടിയാണിത്. എല്ലാവർക്കും പെട്രോൾ വണ്ടി എന്ന് പറയുമ്പോൾ മൈലേജിന്റെ കാര്യത്തിലൊരു വിഷയം വരുന്നുണ്ടാവും. പക്ഷേ ഇതിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ബാംഗ്ലൂരിൽ നിന്ന് ഞങ്ങൾ ഓടിച്ചു വന്നപ്പോൾ 13.7 Km മൈലേജ് നമുക്ക് ഇതിന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ നാട്ടിൽ കൂടെ നമ്മൾ കൊണ്ടിറക്കുമ്പോൾ ഇതിന് 12.5 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടിയിട്ടുണ്ട്. ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന മൈലേജ് നമുക്ക് 11 കിലോമീറ്റർ വരെ നമുക്ക് ഗ്യാരണ്ടി തരാം നമുക്ക് ഈ വണ്ടിക്ക് മൈലേജിന്റെ കാര്യത്തിൽ കേട്ടോ. അപ്പം ഈ വണ്ടിന്റെ ബോഡി ക്വാളിറ്റി ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ നീറ്റ് ആയിട്ടുള്ള വണ്ടി കേട്ടോ. കളറാണ് ഇതിന്റെ, ഈ വണ്ടിന്റെ കളറാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഒരു ബിസ്ക്കറ്റ് കളറിൽ വരുന്ന നല്ലൊരു നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലുള്ള കളറായിട്ടത്. ഇന്റീരിയർ ഭാഗം എക്സ്റ്റീരിയർ ഭാഗം ഒക്കെ നീറ്റ് ആൻഡ് വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വണ്ടിയാണ്. സ്ക്രാച്ച് ഡെന്റ് കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടി വരുന്നില്ല കേട്ടോ. ഈ വണ്ടിന്റെ ഇന്റീരിയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെൽ മെയിൻറ്റൈൻഡ് ആണ് കേട്ടോ. V ഓപ്ഷൻ വരുന്ന വണ്ടിയാണ്. വുഡ് വർക്ക് കാര്യങ്ങളെല്ലാം ഇന്റീരിയർ ഭാഗത്ത് വരും കേട്ടോ. നല്ല വൃത്തിയുള്ള നല്ല ഡാഷ്ബോർഡ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. രണ്ട് എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ. വണ്ടി 7 സീറ്റർ വണ്ടിയാണ് കേട്ടോ. ടാക്സി പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. പെട്രോൾ ഏകദേശം നമുക്കൊരു 11 കിലോമീറ്ററോളം നമുക്ക് ഗ്യാരണ്ടി പറയട്ടെ നമുക്ക് മൈലേജിന്റെ കാര്യത്തിൽ. നല്ല പുത്തൻ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ വണ്ടിയുടെ ബാക്ക് ക്വാളിറ്റി ഒക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ അവിടെയും പക്ക തന്നെയാണ് കേട്ടോ. നമ്മളെ വണ്ടിമേ സ്ക്രാച്ച് ഡെന്റ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല കേട്ടോ. പക്ക നീറ്റാണ്. അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. V option ആയതുകൊണ്ട്. ടയറിന്റെ ഭാഗം നോക്കണമെന്നുണ്ടെങ്കിൽ 3/4 ശതമാനത്തോളം ടയറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇതാണ് എഞ്ചിൻ റൂം വരുന്നത് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ഹൈ ക്വാളിറ്റിയിലല്ല കേട്ടോ. മെയിൻ ഭാഗം നോക്കുമ്പോൾ കമ്പനി പേസ്റ്റിങ്ങും പഞ്ചിങ് ഒക്കെയാണ് വരുന്നത്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടിക്ക് വരുന്നില്ല കേട്ടോ.
ഇതൊരു പെട്രോൾ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ മെയിൻ്റെനൻസ് എന്ന് പറയുന്നത് വളരെ കുറവാണ് കേട്ടോ. ഡീസൽ എഞ്ചിനാണെന്നുണ്ടെങ്കിലും മെയിൻ്റെനൻസ് കുറവാണ്. Innova ആയതുകൊണ്ട് തന്നെ അത്ര പോലും നമ്മൾ ഈ പെട്രോൾ എഞ്ചിന് വരുന്നില്ല.
പിന്നെ വണ്ടി മൈലേജിന്റെ കാര്യത്തിൽ നമുക്ക് ഈ വണ്ടി ഉണ്ടല്ലോ, നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് ഓടിച്ചു കൊണ്ടുവന്നപ്പോൾ 13.7 കിലോമീറ്റർ വരെ നമുക്ക് മൈലേജ് ഇതിന് കിട്ടിയിട്ടുണ്ട്. ഈ വണ്ടിക്ക് 11 കിലോമീറ്റർ നമുക്ക് മൈലേജ് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റിയ വണ്ടിയായിട്ടത്. അതുപോലെ തന്നെ നമ്മൾ ഈ വണ്ടിക്ക് CNG കയറ്റി കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് 20 കിലോമീറ്റർ വരെ നമുക്ക് മൈലേജ് കിട്ടും. ഒരു ആക്റ്റീവ് മോട്ടോർ സൈക്കിൾ കൊണ്ടുവരുന്ന ആ ഒരു ചെലവിൽ നമുക്ക് ഈ വണ്ടി കൊണ്ടുനടക്കാം കേട്ടോ.
മെയിൻ്റെനൻസും കമ്മിയായി. കാരണം ഡീസലിനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ എന്തെങ്കിലും മെയിൻ്റെനൻസ് കമ്മി കാര്യങ്ങളെല്ലാം വരും കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബോഡി ക്വാളിറ്റി, അതുപോലെ തന്നെ എഞ്ചിൻ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. മൈലേജിൻ്റെ കാര്യത്തിൽ മൈലേജും കിട്ടുന്നുണ്ട്. നല്ലൊരു വണ്ടിയാണ് കേട്ടത്. പിന്നെ നമ്മൾ ഈ വണ്ടിക്ക് എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 8,35,000 രൂപയാണ് കേട്ടോ. അത് നമ്മൾ കേരളത്തിലേക്ക് നമ്പറാക്കി എടുക്കുന്ന കസ്റ്റമറുടെ പേർക്കാക്കി കൊടുക്കും കേട്ടോ. അപ്പം ഈ വണ്ടിക്ക് താല്പര്യമില്ലേ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മൾ വണ്ടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ്, ഫോട്ടോസ് കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്യണേ. കാരണം ഒന്നും കൂടി പറയുന്നത് വണ്ടി V option ആണ്, പെട്രോൾ വണ്ടിയാണ്. നമ്മൾ ആക്റ്റീവ മോട്ടോർ സൈക്കിൾ കൊണ്ടിറങ്ങുന്ന ചിലവ് വണ്ടിക്ക് ഉണ്ടാവുള്ളൂ. ഇങ്ങനത്തെ വണ്ടികളൊന്നും നോക്കുമ്പോൾ കിട്ടില്ല, അങ്ങോട്ട് കിട്ടുമ്പോൾ വാങ്ങിക്കോളി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.